Lok Sabha തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഡേറ്റുകളൊക്കെ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. നമ്മുടെ kerala ത്തിലെ വോട്ടെടുപ്പ് ഏപ്രിൽ ഇരുപത്തി ആറാം തീയതിയാണ്, വോട്ടെണ്ണൽ ജൂൺ നാലാം തീയതിയാണ്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് പിന്നാലെ തന്നെ നമ്മുടെ kerala ത്തിലെ പൊതുസമൂഹത്തിലേക്ക് ഭിന്നിപ്പിന്റെ സ്വരവുമായിട്ട് കുത്തിത്തിരിപ്പുമായിട്ട് muslim league ഇന്റെ സംസ്ഥാന general secretary P M A Salam തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസ്താവനയൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വെള്ളിയാഴ്ച പോളിംഗ് വിശ്വാസികൾക്ക് അസൗകര്യം സൃഷ്ടിക്കുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. മുസ്ലിം മതവിശ്വാസികൾക്ക് വെള്ളിയാഴ്ച ഉച്ചക്ക് പള്ളിയിൽ പോവാൻ ഉള്ളത് കൊണ്ട് തന്നെ അന്ന് വോട്ടെടുപ്പ് വെച്ചത് അസൗകര്യം സൃഷ്ടിക്കുമെന്നാണ് P M A Salam വിളിച്ച് പറയുന്നത്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ, വോട്ടെടുപ്പ് രാവിലെ തന്നെ തുടങ്ങില്ലേ, എന്നിട്ട് വൈകിട്ട് വരെ ഈ വോട്ടെടുപ്പ് നടക്കുകയും ചെയ്യും. ഇതിനിടയ്ക്ക് ഒരു അരമണിക്കൂർ കണ്ടെത്താൻ ഈ രാജ്യത്തെ ഒരു പൗരന് ബുദ്ധിമുട്ടുണ്ട് എന്നാണോ യാതൊരു ഉളുപ്പുമില്ലാതെ ഇദ്ദേഹം വിളിച്ചു പറയുന്നത്? ഇനി നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ചില സമയങ്ങളിൽ അഞ്ച് മിനിറ്റ് പോലും വരാറില്ല ഒരു ബൂത്തിലൊക്കെ എത്തിയിട്ട് വോട്ട് ചെയ്ത് തിരിച്ചു പോരാൻ. ഒക്കെ പോട്ടെ, ഈ വൈകിട്ട് ഒരു നിശ്ചിത സമയമുണ്ടാവുമല്ലോ, ആ സമയത്തിന് ശേഷവും ബൂത്തിൽ ഒരുപാട് ആളുകൾ വരി നിൽക്കുകയാണെങ്കിൽ, വോട്ട് ചെയ്യാൻ ഒരുപാട് ആളുകൾ വരി നിൽക്കുകയാണെങ്കിൽ രാത്രി പത്ത് മണി വരെ ആ വോട്ട് വരി നിന്ന സകലരെയും വോട്ട് ചെയ്യിപ്പിച്ചിട്ട് മാത്രമേ അവിടെയുള്ള ഉദ്യോഗസ്ഥർക്ക് തിരിച്ചു പോവാൻ പാടുള്ളൂ എന്നാണ് നമ്മുടെ രാജ്യത്തെ നിയമം. എന്നിട്ട് ഉച്ചക്കൊരു സമയത്തെ പ്രശ്നവുമായിട്ട്, അതായത് kerala ത്തിലെ മുസ്ലിം മതവിശ്വാസികൾക്കിടയിൽ വലിയ രീതിയിൽ പേടിപ്പെടുത്തൽ, പ്രശ്നമുണ്ടാക്കുക, കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നൊരൊറ്റ ലക്ഷ്യവുമായിട്ടല്ലേ P M A Salam ഇതൊക്കെ യാതൊരു ലജ്ജയുമില്ലാതെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ പി എം എ സലാമിന്റെ പാർട്ടി ആകെ രണ്ട് സീറ്റിലാണല്ലോ മത്സരിക്കുന്നത്. അതൊന്ന് മലപ്പുറവും പൊന്നാനിയിലും. ഈ മലപ്പുറവും പൊന്നാനിയിലും ഉച്ച സമയത്ത്, ഈ ഒരു പള്ളി സമയത്ത് ബൂത്തിലിരിക്കാൻ ആളില്ലാത്ത പ്രശ്നമാണെങ്കിൽ നിങ്ങൾ മുന്നണിയായിട്ടാണല്ലോ മത്സരിക്കാറുള്ളത്. കോൺഗ്രസിലൊക്കെ തന്നെ മറ്റു മതവിശ്വാസികളൊക്കെ ഉണ്ടല്ലോ, അവരെ ആരെങ്കിലും ബൂത്തിൽ പിടിച്ചിരുത്തിയാൽ പോലെ ആ ഒരു സമയത്ത് ഇനി അവരെ നിങ്ങൾക്ക് യാതൊരു വിശ്വാസവും ഇല്ലേ? അതൊക്കെ നിങ്ങളുടെ പ്രശ്നം. ഞങ്ങളെല്ലാവരെയും ഉൾക്കൊള്ളും, ഞങ്ങളെല്ലാവരെയും അനുകൂലിക്കുന്നു എന്നൊക്കെ പറയുന്ന അതേ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് വിളിച്ചു പറയുന്നത് ഉച്ചക്കൊരു ചെറിയ സമയത്തിന്റെ പ്രശ്നം കാരണം ഞങ്ങൾക്കെല്ലാവർക്കും അസൗകര്യമാണ് എന്ന്. ഈ പി എം എ സലാമിനോട് പറയാനുള്ളത്, muslim league ഇൽ മാത്രമൊന്നുമല്ല മുസ്ലിങ്ങളുള്ളത്, kerala ത്തിലെ സകല പാർട്ടികളിലും മുസ്ലിങ്ങളുണ്ട്. ഈ ഒരു സമയം വരെ ഒരു പാർട്ടിയിലെയും ഒരു നേതാവും വിളിച്ചു പറഞ്ഞിട്ടില്ല അസൗകര്യമാണ് എന്നുള്ളത്. ഒരു മുസൽമാനെ സംബന്ധിച്ച് രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട അഞ്ചു വർഷത്തിൽ ഒരിക്കൽ വരുന്ന വളരെ അഭിമാനകരമായിട്ടുള്ളൊരു സമയത്തെ കേവലം അതൊരു പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം അതൊരു സമയം കണ്ടെത്തിയിട്ട് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആളുകൾ പൊതുസമൂഹത്തിൽ തന്നെ കുത്തിത്തിരിപ്പുമായിട്ട് ഇറങ്ങിയിരിക്കുകയാ, യാതൊരു ഉളുപ്പുമില്ലാതെ. ഇതൊക്കെ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഏതൊരു ഭാരതീയന്റെയും അഭിമാന നിമിഷമാണ് ഈ വോട്ടു ചെയ്യുക എന്നുള്ളതൊക്കെ തന്നെ. അതൊക്കെ മനസ്സിലാവണമെങ്കിൽ രാജ്യത്തോട് എന്തെങ്കിലുമൊക്കെ ഒരു കൂറുണ്ടാവണം എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ P M A സലാമിന്റെ ഇമാതിരിയുള്ള പ്രസ്താവനകളെയൊക്കെ പൊതുസമൂഹം പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും.